ഒരു യുദ്ധവിമാനത്തിന്റെ യഥാർത്ഥ ശക്തി എവിടെയാണ്? അതിന്റെ മിസൈലുകളിലോ റഡാറുകളിലോ അല്ല. ആകാശത്തെ കീറിമുറിച്ച് ശത്രുവിനെ വിറപ്പിക്കുന്ന ആ കരുത്തിന്റെ ഉറവിടം അതിന്റെ എഞ്ചിനാണ്. ഇതുവരെ ഇന്ത്യയുടെ അഭിമാനമായി പറന്നുയർന്ന ഓരോ യുദ്ധവിമാനത്തിന്റെയും എഞ്ചിൻ വിദേശ നിർമ്മിതമായിരുന്നു. എന്നാൽ ആ കാലം അവസാനിക്കുകയാണ്. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ഇന്ത്യയുടെ പ്രതിരോധ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കാൻ ലോകോത്തര ഫൈറ്റർ ജെറ്റ് എഞ്ചിനുകൾ ഇനി ഇന്ത്യയുടെ മണ്ണിൽ നിർമ്മിക്കും. ഫ്രാൻസുമായി കൈകോർത്ത് ഇന്ത്യ നടത്തുന്ന ഈ ചരിത്രപരമായ നീക്കം എന്താണെന്ന് നമുക്കറിയാം. എന്താണ് ഈ പുതിയ പദ്ധതി? ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ഏകദേശം അറുപത്തി ഒന്നായിരം കോടി രൂപയുടെ ഒരു മെഗാ പ്രോജക്റ്റിനാണ് ശുപാർശ നൽകിയിരിക്കുന്നത്. ഫ്രാൻസുമായി സഹകരിച്ച് അടുത്ത തലമുറയിൽപ്പെട്ട, അതായത് നെക്സ്റ്റ് ജനറേഷൻ ഫൈറ്റർ ജെറ്റ് എഞ്ചിനുകൾ ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുക എന്നതാണ് ലക്ഷ്യം. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പോലുള്ള ഭാവിയുടെ യുദ്ധവിമാനങ്ങൾക്ക് കരുത്തേകാൻ ശേഷിയുള്ള നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ ശക്തിയുള്ള എഞ്ചിനുകളാണ് ഈ പദ്ധതിയിലൂടെ വികസിപ്പിക്കുക. എന്തുകൊണ്ടാണ് ഈ പദ്ധതി ഇത്രയും നിർണായകം? നിലവിൽ നമ്മുടെ വ്യോമസേനയുടെ എല്ലാ യുദ്ധവിമാനങ്ങളും പ്രവർത്തിക്കുന്നത് വിദേശ നിർമ്മിത എഞ്ചിനുകളിലാണ്. ഒരു വിമാനത്തിന്റെ ഏറ്റവും ചിലവേറിയ ഭാഗങ്ങളിലൊന്നാണ് എഞ്ചിൻ. ഇത് വാങ്ങാനും പരിപാലിക്കാനും കോടിക്കണക്കിന് രൂപയാണ് ഇന്ത്യ ചിലവഴിക്കുന്നത്. അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ഇന്ത്യക്ക് ഇരുന്നൂറ്റി അൻപതിലധികം പുതിയ എഞ്ചിനുകൾ വേണ്ടിവരുമെന്നാണ് കണക്കുകൾ. ഈ സാഹചര്യത്തിൽ സ്വന്തമായി എഞ്ചിനുകൾ നിർമ്മിക്കുന്നത് രാജ്യത്തിന് വലിയ സാമ്പത്തിക ലാഭവും പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തതയും നൽകും. എന്തുകൊണ്ടാണ് ഫ്രാൻസുമായി സഹകരിക്കുന്നത്? ഈ പദ്ധതിക്കായി ഫ്രാൻസിലെ സഫ്രാൻ, യു കെയിലെ റോൾസ് റോയ്സ് തുടങ്ങിയ ലോകോത്തര കമ്പനികളെ ഇന്ത്യ പരിഗണിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക വിദ്യ പൂർണ്ണമായും ഇന്ത്യക്ക് കൈമാറാമെന്ന ഫ്രാൻസിന്റെ വാഗ്ദാനമാണ് ഈ തീരുമാനത്തിൽ നിർണായകമായത്. ഇത് കേവലം ഒരു വിൽപ്പന കരാറല്ല, മറിച്ച് സാങ്കേതിക വിദ്യ പഠിക്കാനും ഭാവിയിൽ സ്വന്തമായി എഞ്ചിനുകൾ നിർമ്മിക്കാനും ഇന്ത്യയെ സഹായിക്കുന്ന ഒരു പങ്കാളിത്തമാണ്. ഇന്ത്യയുടെ മുൻകാല ശ്രമങ്ങൾ കാവേരി എന്ന പേരിൽ ഇന്ത്യ മുൻപൊരു യുദ്ധവിമാന എഞ്ചിൻ തദ്ദേശീയമായി വികസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായത്ര ശക്തി കൈവരിക്കാൻ അതിന് സാധിച്ചില്ല. എങ്കിലും ആ പദ്ധതി പൂർണ്ണ പരാജയമായിരുന്നില്ല. കാവേരി എഞ്ചിന്റെ ഒരു വകഭേദം നിലവിൽ ആളില്ലാ വിമാനങ്ങൾക്കായി വികസിപ്പിച്ചു വരുന്നുണ്ട്. ആ അനുഭവത്തിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ഈ പുതിയ ചുവടുവെപ്പ് നടത്തുന്നത്. ഉടൻ വരുന്ന മാറ്റങ്ങൾ പുതിയ ഇന്ത്യൻ ഫ്രാൻസ് എഞ്ചിൻ യാഥാർത്ഥ്യമാക്കുന്നതുവരെ എ എം സി എ വിമാനങ്ങളിൽ താൽക്കാലികമായി അമേരിക്കൻ നിർമ്മിത G E four one four എഞ്ചിനുകളാകും ഉപയോഗിക്കുക.
ഇതോടൊപ്പം ഇന്ത്യയുടെ സ്വന്തം തേജ് മാർക്ക് ടു വിമാനങ്ങൾക്കായി എൺപത് ശതമാനത്തിലധികം സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ അമേരിക്കയിൽ നിന്ന് G E four one four I N S six എഞ്ചിനുകൾ വാങ്ങാനും ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു എഞ്ചിൻ നിർമ്മാണ കരാർ മാത്രമല്ല, പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത നേടാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന്റെ പ്രഖ്യാപനമാണ്. ലോകത്ത് വിരലിലെണ്ണാവുന്നത്ര രാജ്യങ്ങൾക്ക് മാത്രം വൈദഗ്ധ്യമുള്ള ഒരു മേഖലയിലേക്ക് കാലുവെക്കുന്നതിലൂടെ ഇന്ത്യ പ്രതിരോധ രംഗത്ത് ഒരു പുതിയ ചരിത്രം കുറിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.